നമസ്കാരം. മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരപുത്രിയാണ് meenakshidileep. മലയാള സിനിമാ പ്രേമികളുടെ സ്വന്തം dileep ഇന്റെയും manjuവിന്റെയും മകൾ എന്ന രീതിയിലും എന്നെന്നും സ്പെഷ്യലാണ് മീനാക്ഷി. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലെങ്കിലും വിശേഷാൽ അവസരങ്ങളിലും മറ്റും പോസ്റ്റുകൾ പങ്കിട്ടുകൊണ്ട് മീനാക്ഷി എത്താറുണ്ട്. മീനാക്ഷി വളരെ വിരളമായി മാത്രമാണ് പൊതുവേദികളിൽ കാണാറുള്ളത്. ആദ്യമൊന്നും മാധ്യമങ്ങൾക്ക് മുൻപിൽ മുഖം തരാൻ തയ്യാറാകാതിരുന്ന മീനാക്ഷി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. റീലുകളും ഡാൻസ് വീഡിയോകളുമെല്ലാം താരം നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ kavyamadhavan ന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി എത്തിയിരുന്നു. മീനാക്ഷിയുടെ ചിത്രങ്ങൾ കാണുമ്പോഴെല്ലാം manjuവിനെ കുറിച്ചുള്ള കമന്റുകൾ ആരാധകർ പങ്കുവയ്ക്കാറുണ്ട്. manjuവും dileepും വേർപിരിഞ്ഞതിന് പിന്നാലെ dileepിനൊപ്പമായിരുന്നു മീനാക്ഷി പോയത്. ഇത് സംബന്ധിച്ച് ചോദ്യമുയർന്നപ്പോൾ മകൾ അച്ഛനൊപ്പം സന്തോഷമായിരിക്കുമെന്ന് തനിക്ക് അറിയാമെന്നായിരുന്നു മുൻപ് manju പറഞ്ഞത്. എന്നാൽ അമ്മയ്ക്കൊപ്പം മകൾ പോകാത്തതിൽ ഇപ്പോഴും manjuവിന് പഴി കേൾക്കാറുണ്ട്. സിനിമയ്ക്ക് വേണ്ടി മകളെ manju ഉപേക്ഷിച്ചെന്നൊക്കെയാണ് ആക്ഷേപങ്ങൾ. അതേസമയം അമ്മയും മകളും ഒന്നിക്കുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. manju മീനാക്ഷിയും ഒന്നിച്ചെത്തുന്ന ദിവസമായിരിക്കും തങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ദിവസമെന്ന് നടിയുടെ ചിത്രത്തിന് താഴെ ആരാധകർ പലപ്പോഴും കുറിക്കാറുണ്ട്. കോളേജ് പഠനം ആരംഭിച്ച ശേഷമാണ് സോഷ്യൽ മീഡിയ മീനാക്ഷി ഉപയോഗിച്ച് തുടങ്ങിയത്. എം ബി ബി എസ് പൂർത്തിയാക്കിയ ശേഷം മോഡലിംഗിലേക്കും താരപുത്രി ചുവട് വെച്ചു കഴിഞ്ഞു. എങ്കിലും ഡോക്ടർ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് മീനാക്ഷിയുടെ തീരുമാനം. കേസിനും വിവാദങ്ങൾക്കും ശേഷം അച്ഛൻ dileepിന് കരുത്ത് മീനാക്ഷിയുടെ സ്നേഹവും പിന്തുണയുമാണ്. പ്രശസ്ത നടൻ dileep ഇന്ന് ഒരു നടനെന്ന നിലയിൽ ഒരു വലിയ തിരിച്ചുവരവ് നടത്താനുള്ള തയ്യാറെടുപ്പിലുമാണ്. അടുത്തതായി പുറത്തിറങ്ങാനിരിക്കുന്ന ബബബ എന്ന എന്ന സിനിമയിലൂടെ തന്റെ നഷ്ടപ്പെട്ട താരസിംഹാസനം താരം വീണ്ടെടുക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകർ. നടി ആക്രമിച്ച കേസ് dileepിന് നേരെ തിരിഞ്ഞതോടെയാണ് കരിയറിൽ നടന് ഏറെ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിരുന്നത്. എന്നാൽ അന്നും ഇന്നും അദ്ദേഹത്തിന് താങ്ങായി ഒപ്പം മകൾ മീനാക്ഷിയും ഭാര്യ kavyamadhavanും കുടുംബവുമുണ്ട്. മുൻപ് പല അഭിമുഖങ്ങളിലും തന്റെ മൂത്ത മകൾ മീനാക്ഷി തനിക്ക് നൽകിയ അകമഴിഞ്ഞ പിന്തുണയെക്കുറിച്ച് dileep ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്തൊക്കെ പ്രശ്നമുണ്ടായപ്പോഴും എല്ലാം ശരിയാകുമെന്ന് ഉറപ്പു തന്ന് തന്റെ ഒപ്പം നിൽക്കാറുള്ള വ്യക്തിയാണ് മീനുട്ടി എന്ന് താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ തന്റെ മകൾ സ്കൂളിലായിരുന്നു. പക്ഷെ ഇന്ന് അവൾ പഠിച്ച് ഡോക്ടറായിട്ടും പ്രശ്നങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കുകയാണെന്നും dileep പറഞ്ഞു. വിഷമങ്ങൾ വരുമ്പോൾ മകൾ മീനാക്ഷി കൂടെ നിൽക്കാറുണ്ടോ എന്ന് അവതാരകൻ കാർത്തിക് സൂര്യ ചോദിച്ചപ്പോൾ നൂറ് ശതമാനം എന്നാണ് dileep മറുപടി നൽകിയത്. കാരണം ഇപ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ നടന്നപ്പോൾ മീനുട്ടി സ്കൂളിലാണ്. അന്ന് അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. എന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. പക്ഷെ അവളിപ്പോൾ പഠിച്ച് ഡോക്ടറായി ആസ്റ്ററിൽ ജോലി ചെയ്യുകയാണെന്ന് സ്വതസിദ്ധമായ ചിരിയോടെ dileep പറയുകയുണ്ടായി. അവൾ എൻ്റെ ഏറ്റവും വലിയ ബലമാണ്. എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാത്തിനും നമ്മുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു രീതിയാണ്. ഈ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ അവൾ ചെറിയ കുട്ടിയാണ്. തൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്, dileep വെളിപ്പെടുത്തി. തന്റെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞപ്പോൾ dileepിനെ ഒരിക്കലും ഒരിക്കലും വിട്ടുപോകില്ലെന്ന് തീരുമാനിച്ച മകളാണ് മീനാക്ഷി. മുൻപ് പല അഭിമുഖങ്ങളിലും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും തന്നെക്കുറിച്ച് തെറ്റായ വാർത്തകൾ വരുമ്പോഴും ഒക്കെ സാരമില്ല അച്ഛ, ഇതൊന്നും കാര്യമാക്കണ്ട എന്നാണ് മീനുട്ടി പറയാറുള്ളതെന്ന് നടൻ പറഞ്ഞിരുന്നു. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ താരപുത്രി ഡോക്ടറാകണമെന്ന് തീരുമാനിച്ചതുപോലും അച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയായിരുന്നു. മകൾ സിനിമയിലൂടെ സിനിമയിൽ അഭിനയിക്കുന്നതിനോട് പ്രശസ്ത താരത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. മീനാക്ഷിയുടെ അമ്മയും പ്രശസ്ത താരവുമായ manju വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷം രണ്ടാമത് വിവാഹം കഴിക്കാൻ dileep ഇനെ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചതും മകൾ തന്നെയായിരുന്നു. പ്രണയമായിരുന്നില്ല. kavyaയുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ അവതരിപ്പിച്ചു ഈ കാര്യം, വിവാഹം ചെയ്താലോ എന്ന് dileep പറഞ്ഞു. അന്ന് നടൻ ഈ കാര്യം തന്റെ മകൾ മീനാക്ഷിയുടെ തീരുമാനത്തിനാണ് വിട്ടത്. എനിക്കറിയാവുന്ന ആളല്ലേ, എനിക്കിഷ്ടമാണച്ചാ എന്നാണ് അത് ചോദിച്ചപ്പോൾ മകൾ മീനുട്ടി പറഞ്ഞ മറുപടി പറഞ്ഞത് എന്ന് dileep അഭിമുഖത്തിൽ പറയുന്നു. എന്തായാലും അച്ഛൻ ആഘോഷിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ആ കാഴ്ച ആസ്വദിക്കാനും പങ്കെടുക്കാനും മീനാക്ഷി എത്താറുണ്ട്. അടുത്തിടെ dileep സിനിമ dileep ഇന്റെ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് സെലിബ്രേഷൻ നടന്നപ്പോഴും dileep ഇനൊപ്പം മീനാക്ഷി എത്തിയിരുന്നു. സെലിബ്രിറ്റി കിഡ് പ്രിവിലേജ് ഉപയോഗിക്കാത്ത ഒരാൾ കൂടിയാണ് മീനാക്ഷി. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വന്നാലും അച്ഛൻ നിർബന്ധിച്ചാൽ മാത്രമേ മുൻനിരയിലേക്ക് വരൂ. ഫംഗ്ഷന് എത്തിയപ്പോഴും manju പിള്ളയുടെ മകൾക്കൊപ്പം കാണികൾക്കിടയിലാണ് മീനാക്ഷി ഇരുന്നിരുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി ക്രൂ വേദിയിലേക്ക് ആഘോഷങ്ങൾക്കായി കയറിയപ്പോഴും മീനാക്ഷി ഒഴിഞ്ഞു മാറി നിന്നു. അവസാനം dileep നിർബന്ധിച്ച് വിളിച്ചപ്പോൾ മാത്രമാണ് മീനാക്ഷി വേദിയിലേക്ക് എത്തിയത്. അച്ഛനൊപ്പം കരുത്തായി വേദിയിൽ നിൽക്കുമെന്നല്ലാതെ മീഡിയയെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിനോടൊന്നും മീനാക്ഷിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. സെലിബ്രേഷൻ തിരക്കുകളിനിടയിലും മകളുടെ കാര്യങ്ങൾ ഇടയ്ക്കിടെ dileep അന്വേഷിക്കുകയും മകൾ കംഫർട്ടാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കേസിനും വിവാദങ്ങൾക്കും ശേഷം dileep എന്ന നടനോടും ഭർത്താവിനോടും വെറുപ്പും എതിർപ്പുമുള്ളവരാണ് ഒരു വിഭാഗം മലയാളികൾ. എന്നാൽ എല്ലാവർക്കും dileep ഇലെ dileep dileep ഇലെ അച്ഛനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ dileep Meenakshi കോംബോ പെട്ടെന്ന് വൈറലാവുകയും ചെയ്യാറുണ്ട്. തന്റെ പ്രിയപ്പെട്ട അച്ഛന് ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ശാരീരികവും ധാർമ്മികവുമായ പിന്തുണ നൽകുന്ന ആത്മാർത്ഥതയുള്ള ഒരു മകളെ ലഭിച്ചതിൽ ജനപ്രിയ നായകൻ തീർച്ചയായും ഭാഗ്യവാനാണ്. ശരിക്കും ഒരു സുനാമി അതിജീവിച്ച അച്ഛനും മകളുമാണ് ഇരുവരും. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ നല്ല നിമിഷങ്ങൾ മാത്രം വന്നു ചേരട്ടെ. മീനുട്ടി ജീവിതത്തിലുടനീളം നടൻ dileep ഇന് തുണയായിരിക്കട്ടെ. ഈ മനുഷ്യനെ ചിലർ ചതിച്ചതാണ്. എല്ലാം ഒരു ദിവസം കലങ്ങി തെളിയും. അന്ന് ഈ മോശം കമന്റ് ഇടുന്നവർക്ക് ഒരു മറുപടി കിട്ടും എന്നിങ്ങനെയാണ് ഇരുവരുടെയും പുതിയ വീഡിയോ വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. അമ്മ manjuവുമായി അടുപ്പം സൂക്ഷിക്കാത്തതിനെ ചിലർ മീനാക്ഷിയെ വിമർശിച്ച് കമന്റുകൾ കുറിച്ചു. അച്ഛന്റെ പണം കൊണ്ടാണ് മീനാക്ഷി അമ്മ manjuവിനെ ഉപേക്ഷിക്കുന്നതെന്നാണ് ചിലർ കുറിച്ചത്. അതിന് അമ്മ manju പാപ്പരല്ലല്ലോ, പണം കണ്ട് ഒപ്പം നിന്നതാവില്ല. kavya dileep വിവാഹം ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു, kavya മീനാക്ഷിയെ പുറത്താക്കുമെന്ന്. പക്ഷേ ഏഴു വർഷം കഴിഞ്ഞ് അവർ എല്ലാവരും സന്തോഷമായി ജീവിക്കുന്നു എന്നാണ് dileep ആരാധകർ വിമർശകർക്കുള്ള മറുപടിയായി കുറിച്ചത്. മീനാക്ഷിക്ക് ഏറ്റവും പ്രിയം അച്ഛനാണെന്നത് manjuവും പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതുവരെ സിനിമയിൽ മുഖം കാണിച്ചിട്ടില്ലെങ്കിലും dileep ഇനോളം സെലിബ്രിറ്റിയാണ് മകളും. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി നിലവിൽ ഒരു ആശുപത്രിയിലാണ് ജോലി ചെയ്തു വരുന്നത്. മകൾക്ക് മാത്രമാണ് കുടുംബത്തിൽ ഇപ്പോൾ സ്ഥിര വരുമാനമുള്ളതെന്ന് അടുത്തിടെ തമാശ രൂപേണ dileep പറഞ്ഞിരുന്നു. പൊതുവെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മീനാക്ഷിയെ കണ്ടുകിട്ടാറില്ല. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തന്നെ മാധ്യമങ്ങൾക്ക് മുഖം തരാൻ മീനാക്ഷി തയ്യാറാകുകയുമില്ല. അതുകൊണ്ട് തന്നെ മീനാക്ഷി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയാൽ അത് വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. അത്തരത്തിൽ മീനാക്ഷി പങ്കെടുത്ത മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അച്ഛന്റെ പൊന്നു മകളാണ് മീനാക്ഷി എന്നും അച്ഛന്റെ ഈ സ്നേഹം കൊണ്ടാണ് മകൾ അച്ഛനൊപ്പം തന്നെ നിൽക്കുന്നതെന്നുമാണ് ആരാധകരിൽ ചിലർ കുറിച്ചത്. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നും കമന്റുകൾ നിറയുന്നുണ്ട്. മീനാക്ഷിക്കെതിരെ കടുത്ത വ്യക്തി അധിക്ഷേപവും ചിലർ നടത്തിയിരുന്നു. മഞ്ജുവിന്റെ സൗന്ദര്യവുമായി താരതമ്യം ചെയ്താണ് കമന്റുകൾ. മഞ്ജുവിന്റെ അത്ര സൗന്ദര്യം മീനാക്ഷിക്കില്ലെന്നാണ് ചിലരുടെ കണ്ടെത്തൽ. എത്ര ഒതുങ്ങിയാലും അമ്മയുടെ ഏഴയലത്ത് വരില്ല. ഇപ്പോൾ ഈ പ്രായത്തിലും അമ്മയുടെ സൗന്ദര്യത്തിന് മുൻപിലും സാധാരണ ഫീച്ചർ മാത്രമാണുള്ളത്. എന്നിട്ടും dileepിന്റെ മകളായതുകൊണ്ട് മാത്രമാണ് ഇത്രയും മാധ്യമ ശ്രദ്ധ. ഈ അമ്മാമ്മ തള്ളയുടെ മോഡൽ തന്നെ. പിന്നെ മേക്ക് ഓവർ ചെയ്ത് മാറ്റിയെടുക്കാൻ പാട് കുറെ പെടുന്നുണ്ട് എന്നിങ്ങനെയൊക്കെയുള്ള അധിക്ഷേപ കമന്റുകളും വന്നു. മീനാക്ഷിയുടെ സൗന്ദര്യത്തെക്കാൾ സംസാരിക്കേണ്ടത് അവരുടെ ബുദ്ധിയെക്കുറിച്ചാണെന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. അവൾ ബുദ്ധിമതിയായ മകൾ എന്ന് പറയുന്നതാണെന്ന് തോന്നുന്നു. കാൽക്കാശ് കയ്യിൽ ഇല്ലാത്ത അമ്മയെ വേണ്ടെന്ന് വെച്ചു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എന്തായാലും വീഡിയോയ്ക്ക് താഴെ നടി ആക്രമിക്കപ്പെട്ട കേസ് ചൂണ്ടിക്കാട്ടി dileepിനെയും വിമർശിക്കുന്നുണ്ട് ചിലർ. മകൾക്ക് നല്ല അച്ഛനായിരിക്കാം, സഹനടിമാർക്ക് ഇദ്ദേഹം ഒരു ക്രിമിനലാണ് എന്നാണ് ചിലരുടെ കമന്റ്. എന്തിനാണ് മീനാക്ഷി ഇത്തരത്തിൽ വിമർശിക്കുന്നതെന്നാണ് ചിലരുടെ ചോദ്യം. ആരോടും ഇതുവരെ ഒന്നും പറയാത്ത ഒരാളാണ് മീനാക്ഷി. പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള വ്യക്തി. എന്നിട്ടും അവരെ കുറിച്ച് കമന്റ് ബോക്സ് നോക്ക്. ഇവരൊക്കെ സൈക്കോ ഫാമിലി ആയിരിക്കും. ഇവരൊക്കെ സമൂഹത്തിന് തന്നെ ബാക്ടീരിയയാണ്. ഹാർപ്പിക് ഒഴിച്ച് ക്ലീൻ ചെയ്യണമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. dileepിനെ വിമർശിക്കുന്നവർക്കും ചിലർ മറുപടി നൽകുന്നുണ്ട്. dileep മാത്രമാണോ ലോകത്തിൽ ആദ്യമായി ഡിവോഴ്സായി വേറെ കെട്ടിയത്? ഇഷ്ടമില്ലാത്ത റിലേഷൻ അത് എന്തായാലും പുറത്തു വരുന്നത് തെറ്റാണ്. പിന്നെ ആ കുട്ടി, അവൾ വലിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ നടന്ന നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമുക്കല്ലേ നന്നായിട്ട് അറിയൂ. അത് കൊച്ചിനറിയാം. പിന്നെ കേസ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടും. ഓരോരുത്തരുടെ കമന്റ് കണ്ടാൽ അൾട്രാ പെർഫെക്റ്റ് പോലെയാണ് എന്നാണ് കമന്റിൽ വിമർശിക്കുന്നത്.